അതിനുശേഷം ഈ അറുപതാം വാർഷികം പിറന്നാൾ ആഘോഷത്തിന് ശേഷമേ അതിൻ്റെ സമ്പർക്കത്തിന് ശേഷം പിന്നെ വന്ന ഒരു വലിയ സമ്പർക്കം എന്തായിരുന്നു?
അതിനുശേഷം വന്ന സമ്പർക്കം ജന്മശതാബ്ദി സമ്പർക്കമാണ്.
എൺപത്തി ഒൻപത്.
എൺപത്തൊമ്പതിൽ എൺപത്തെട്ട് എൺപത്തൊമ്പത് എൺപത്തെട്ട് വിജയദശമി മുതൽ എൺപത്തൊമ്പത് വിജയദശമി വരെ. അപ്പോൾ ആ സമയത്ത് ആ കൊല്ലമാണ് കൃത്യമായിട്ട് ഞാൻ എന്നെ ഇവിടേക്ക് മീനച്ചിൽ താലൂക്ക് കോട്ടയം ജില്ലയിലേക്ക് മാറ്റി. അപ്പോൾ അന്ന് അന്ന് വിഭാഗ പ്രചാരക് ഇദ്ദേഹം തന്നെ, കെ നന്ദകുമാർ, പിന്നീട് ചണ്ഡീഗഡിലൊക്കെ പ്രചാരകമായിട്ട് പോയ കെ നന്ദകുമാറാണ് അന്ന് എൻ്റെ ജില്ലാ പ്രചാരകാരൻ. അപ്പോൾ അന്ന് രാജാ രാജാക്കാട് താലൂക്കിൽ നിന്ന് മാറി മീനച്ചിൽ താലൂക്കിൽ വന്നു. മീനച്ചിൽ ലാളം കേന്ദ്രമാക്കിയിട്ട് അവിടെ കാര്യാലയമുണ്ട്, അവിടെയാണ്. അപ്പോൾ ആ സമയത്ത് ജന്മശതാബ്ദി പ്രവർത്തനം വന്നു. പക്ഷേ അപ്പോൾ ഈ സമ്പർക്കം അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു. അതും ഒരു മാസം സമ്പർക്കം ഉണ്ടായിരുന്നു. ഡോക്ടർ ജിയുടെ ഒരു പടം, ഒരു ലഘുലേഖ, പിന്നെ ഒരു ലഘു പുസ്തകം ഉണ്ടായിരുന്നു. ആ ഈ മൂന്ന് കാര്യങ്ങളായിട്ട് സമ്പർക്കം ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ സേവാ പ്രവർത്തനത്തിന് വേണ്ടി ഒരു നിധി നമ്മൾ രൂപീകരിച്ചിരുന്നു. അതിനുവേണ്ടി രസീത്, കൂപ്പണുകളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ രാജാക്കാട് താലൂക്കിലെ വർഷങ്ങൾക്ക് മുമ്പുള്ള സമ്പർക്കത്തിൻ്റെ അനുഭവം, എങ്ങനെ സമ്പർക്കം പ്ലാൻ ചെയ്യണമെന്ന് നമ്മുടെ മനസ്സിൽ വ്യക്തമായ ധാരണ ഉണ്ടായിരുന്നു. സമ്പർക്കത്തിൻ്റെ ശക്തി എന്താണെന്ന് നമുക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ആ മുന്നേ പരിചയമുള്ള കാരണം കൊണ്ട് നമ്മുടെ പ്രവർത്തനം വളരെ നല്ല രീതിയിൽ കാര്യശാലകളൊക്കെ നടത്തി. പിന്നെ ലഘുലേഖകളൊക്കെ സ്വയംസേവകർക്ക് ഈ ഈ ലഘുലേഖയുടെയും പുസ്തകങ്ങളുടെയും പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരാഴ്ചയോ രണ്ടാഴ്ച മുമ്പ് ഈ സമ്പർക്ക സാമഗ്രികൾ അവർ കാണണം. അതൊരു പ്രത്യേകതയാണ്. ഈ സമ്പർക്ക സാമഗ്രികൾ അവർ കാണുമ്പോൾ ഇത് വിതരണം ചെയ്യേണ്ടത് നമ്മുടെ കടമയാണെന്നുള്ള തോന്നൽ അവരുടെ ഉള്ളിലുണ്ടാവും. അവരെ മനസ്സിലാവും, ഉറയ്ക്കും. അത് കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷമുണ്ട്. സന്തോഷം, ആ കാര്യങ്ങളൊക്കെ അവർക്കത് അതിൻ്റെ കണക്ക് മറ്റു കാര്യങ്ങൾ എല്ലാം പിന്നെ സ്വയം സേവകർ ഒന്നിച്ചു കൂട്ടിയിട്ട് എപ്പോഴും ഈ സമ്പർക്കത്തിലുള്ള സാമഗ്രികൾ കഴിയുന്നതും നമ്മൾ വീട്ടിലെത്തിച്ച് കൊടുക്കാതെ ഒന്നിച്ചൊരു കേന്ദ്രത്തിൽ എത്തിച്ച് അവരോട് ഈ കാര്യങ്ങളൊക്കെ വിവരിച്ച് വിവരിച്ച് കൊടുക്കുമ്പോൾ അതിനൊരു പ്രത്യേകത ഉണ്ടാവും. അപ്പോൾ അത് നമ്മുടെ അനുഭവത്തിലുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഈ മീനച്ചിൽ താലൂക്കിൽ കോട്ടയം ജില്ല അന്ന് ഈ നന്ദേട്ടനൊക്കെ വളരെ ഈ സമ്പർക്ക കാര്യത്തിലൊക്കെ വളരെ എനർജറ്റിക് ആണ്. പിന്നെ അതിനു മുമ്പ് ഈ എൺപത്തി മൂന്നിൽ എൺപത്തിനാലിൽ നടന്ന നിലയ്ക്കൽ പ്രക്ഷോഭം, പിന്നെ അവിടെ നടന്ന ഒരു കരുനെച്ചി ഒരു ക്ഷേത്ര പ്രക്ഷോഭം, അങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതായത് ഒരു ഒരു ശരിക്കും ഒരു പാകം വന്ന ഉഴുതുമറിച്ചിട്ട ഒരു സമയമായിരുന്നു അത്. കുറേ പ്രക്ഷോഭങ്ങൾ കാര്യങ്ങൾ അതിൻ്റെ ആ നിലയ്ക്കൽ പ്രക്ഷോഭ പ്രക്ഷോഭത്തിൻ്റെയൊക്കെ ഒരു അലയൊലികൾ ആ ജില്ലയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഞങ്ങൾ സമ്പർക്കത്തിന് വളരെ ഗംഭീരമായിട്ട് പ്ലാൻ ചെയ്തു. അപ്പോൾ അതിന് ബാങ്ക് അക്കൗണ്ട് എടുക്കണം, ഈ കിട്ടുന്ന പൈസ അതാ സമയത്ത് ബാങ്കിൽ നിക്ഷേപിക്കണം, സമ്പർക്കം കൃത്യമായിട്ട് പ്ലാൻ ചെയ്യണം ഒക്കെയാണ്. അപ്പോൾ അത് നമ്മൾ ദുർബലമായ സ്ഥലങ്ങളുണ്ട്, ഉഴവൂര് അതുപോലെ ചില സ്ഥലങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ദുർബലമാണ് സംഘപ്രവർത്തനം. കാരണം ആ കരുനെച്ചി പ്രശ്നത്തിൻ്റെ കാരണം കൊണ്ട് കുറേ സ്വയംസേവകരൊക്കെ നിർജീ നിർ നിർജീവമായിരുന്നു. പക്ഷെ അവിടെയൊക്കെ ദുർബലമായ സ്ഥലങ്ങൾ നമ്മൾ നന്നായിട്ട് ഫോക്കസ് ചെയ്തു. മോനിപ്പള്ളി ആ ഭാഗങ്ങളൊക്കെ നന്നായിട്ട് ഫോക്കസ് ചെയ്തിട്ട് നമ്മൾ പ്രത്യേകം ബൈഠക്കുകളൊക്കെ നടത്തി. ആ സമ്പർക്കത്തിനും ഞാൻ എൻ്റെ അനുഭവത്തിൽ മുപ്പത് ദിവസവും സമ്പർക്കത്തിന് പോയിരുന്നു. ഞായറാഴ്ചകളൊക്കെ ഫുള്ളായിട്ട് രാത്രി എട്ട് മണി ഒമ്പത് മണി വരെയൊക്കെ സമ്പർക്കത്തിന് ആയിരുന്നു. ഏതായാലും അവിടെ വെച്ച് അതിൽ ഏറ്റവും ആ കോട്ടയം ജില്ലയിലെ ഏറ്റവും മുന്നോട്ട് പോയ താരതമ്യേന ദുർബലമായ താലൂക്കായിരുന്നു മീനച്ചിൽ താലൂക്ക്. പക്ഷേ സമ്പർക്കത്തിന് ഏറ്റവും മുന്നോട്ട് പോയ, ഏറ്റവും കൂടുതൽ നിധി ശേഖരിച്ച, അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ വിസ്താരകന്മാരൊക്കെ ഇറങ്ങിയ, ശതാബ്ദി വിസ്താരകന്മാരൊക്കെ ഇറങ്ങിയ ഒരു താലൂക്കായിട്ട് മീനച്ചിൽ താലൂക്ക് മാറി. ആ ഒരു ഒറ്റ പ്രവർത്തനം കൊണ്ടാണ് എനിക്ക് അടുത്ത കൊല്ലം, പിന്നെ ഒരു കൊല്ലം ഞാൻ അവിടെ ഉണ്ടായുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ ആറ്റിങ്ങൽ ജില്ലാ പ്രചാരകമായിട്ട് എനിക്ക് പോകാനുള്ള ഒരു ഒരു കാര്യം അതായിരുന്നു. അപ്പോൾ ഏതായാലും ആ മീനച്ചിൽ താലൂക്കിലെ സമ്പർക്കവും വളരെ വ്യാപകമായിരുന്നു. ഒരു ഒട്ടനവധി അനുഭവങ്ങളുണ്ടായിരുന്നു. കാരണം ഈ എൻ എസ് എസിൻ്റെ ഒരുപാട് ആൾക്കാർ ഞങ്ങൾ പോയി കണ്ടു. അതുപോലെ തന്നെ അന്നത്തെ പാലാ ടൗണിലുള്ള പ്രധാനപ്പെട്ട ആൾക്കാർ, അതായത് മണർകാട് പാപ്പൻ, മണർകാട് പാപ്പനെ പറ്റിയൊക്കെ നമ്മൾ നന്നായിട്ട് കേട്ടിട്ടുണ്ട്. മണർകാട് പാപ്പനെ കാണാനായിട്ട് ഞാൻ അതുപോലെ തന്നെ ഇന്ന് നമ്മൾ വലിയ മുതലാളിയാണ്.
അവിടുത്തെ വലിയൊരു മുതലാളിയാണ്.
അദ്ദേഹത്തിന് ഇടുക്കിയിലൊക്കെ അദ്ദേഹത്തിന് വ്യാപകമായ വേരുകളുണ്ട്, ധാരാളം ഷാപ്പുകളുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ പറ്റിയുള്ള കുറേ ധാരണ മാറി. ഞാനുണ്ടായിരുന്നു അന്ന്, ഇന്ന് നമ്മുടെ കൂടെ ഇല്ലാത്ത സുബ്രഹ്മണ്യ ചേട്ടൻ, നീലൂർ സുബ്രഹ്മണ്യ ചേട്ടൻ, അതുപോലെ തന്നെ ഡോക്ടർ ചിദംബരനാഥ്, ഇവരെ കൂടിയാണ് പോയത്. പിന്നെ പി ജെ തോമസ്, നമ്മുടെ ബി ജെ പിയിലൊക്കെ ഉണ്ടായിരുന്ന ഒരു എ ബി പിയുടെ ഒക്കെ പ്രവർത്തകൻ, പിന്നീട് ബി ജെ പിയിലുണ്ടായിരുന്ന, ഞങ്ങൾ പോയി കണ്ടു. പോയി കണ്ടപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പൂജാമുറി ഉണ്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ, ഒരു നിലവിളക്കും മറ്റു കാര്യങ്ങളും ഹിന്ദു ചിഹ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അദ്ദേഹം തന്നെ ഞങ്ങളോട് പറഞ്ഞത്, മൂന്നാല് തലമുറയ്ക്ക് മുമ്പ് ഞങ്ങൾ ഹിന്ദുക്കളെ മതം മാറിയ ആൾക്കാരാണ്, ഞങ്ങളുടെ സംസ്കാരം ഇത് തന്നെയാണെന്നൊക്കെ സൂചിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ നല്ല കയ്യിൽ തടിച്ച സ്വർണ്ണമോതിരവും മറ്റു കാര്യങ്ങളൊക്കെ ഞങ്ങളെ കാണിച്ചു, രുദ്രാക്ഷമാല കാണിച്ചു. ഏതായാലും സംഘത്തെ പറ്റി സംസാരിച്ചപ്പോൾ എനിക്കറിയാം, ആർ എസിനെ പറ്റിയൊക്കെ എനിക്കറിയാം. ഞാൻ ഇടുക്കിയിലൊക്കെ പോകുമ്പോൾ അവിടെ വെച്ച് പല പ്രചാരകന്മാരെയും, പ്രത്യേകിച്ച് ഒരാളുടെ പേരെടുത്ത് പറഞ്ഞത് വാരിജാക്ഷൻ, അദ്ദേഹം പാലക്കാരാണ്. അദ്ദേഹം രാജാക്കാട് ശാന്തമ്പാറ ഭാഗത്ത് പ്രചാരക ആയിരുന്നു. ഇപ്പം അദ്ദേഹം നമ്മുടെ ഗതിവിധി പ്രവർത്തനത്തിലുണ്ട്. അപ്പോൾ അദ്ദേഹത്തെയൊക്കെ അറിയാമെന്നൊക്കെ പറഞ്ഞു. ഏതായാലും കാര്യ സംഭാവന പിന്നെ വന്ന് ഇവിടെ നിന്ന് മേടിച്ചോ, എൻ്റെ അനിയനെ കണ്ടാൽ മതി, കുട്ടിയച്ഛനെ കണ്ടാൽ മതി എന്നൊക്കെ പറഞ്ഞു അദ്ദേഹം. പിന്നെ കിട്ടിയെന്നാണ് എൻ്റെ ഓർമ്മ. നമ്മൾ പോയപ്പോൾ പിന്നെ സംഭാവന തന്നു. പിന്നെ അതുപോലെ തന്നെ തോമസ് കാട്ടുവാപ്പള്ളി പോയി കണ്ടു. പിന്നെ എൻ എസ് എസിൻ്റെ ചുമതലയുള്ള വൈപ്പിന പരമേശ്വരൻ ചേട്ടൻ പോയി കണ്ടു. അന്ന് ആ സമ്പർക്കത്തിൽ സജീവമായിട്ട് ഉണ്ടായിരുന്ന ആളാണ് ഇന്നത്തെ ബി ജെ പിയിലുള്ള നമ്മുടെ വക്താവായിട്ടൊക്കെ ചാനൽ ചർച്ചയിൽ വരുന്ന ജയസൂര്യൻ, അഡ്വക്കേറ്റ് ജയസൂര്യൻ. അന്ന് അദ്ദേഹം സംഘ ചുമതലയില്ല, അതിന് ഞാൻ വരുന്നതിന് മുമ്പ് മണ്ഡല ചുമതല ഉണ്ടായിരുന്നു. പക്ഷെ അപ്പം അദ്ദേഹം സജീവമായിട്ട് നമ്മുടെ സമ്പർക്ക കാര്യങ്ങളിൽ സജീവമായിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പല ആൾക്കാരെ കാണാൻ വന്നു. ഈ സുബ്രഹ്മണ്യ ചേട്ടനൊക്കെ ലീവ് എടുത്ത് തന്നെ, അദ്ദേഹം ബാങ്കിൽ ജോലി ചെയ്യുന്ന ആളായിരുന്നു, നീലൂർ കോഓപ്പറേറ്റീവ് ബാങ്കിൽ. അദ്ദേഹം പൂർണ്ണമായിട്ടും പല ദിവസങ്ങളും ലീവ് എടുത്ത് സമ്പർക്കത്തിന് വേണ്ടി പാല ടൗണിലുള്ള ആൾക്കാരെ പോയി കാണാനായിട്ട് അദ്ദേഹം വന്നിരുന്നു. പിന്നെ ഇന്നത്തെ നമ്മുടെ ഡോക്ടർ എൻ ആർ മധു, അദ്ദേഹം അന്ന് മീനച്ചിൽ താലൂക്കിൽ മീനച്ചിൽ ശാഖയിൽ ശാഖ ചുമതലയുള്ള ആളായിരുന്നു, വിദ്യ പഠിക്കുന്ന ഡിഗ്രിക്ക് മറ്റു പഠിക്കുന്ന ആളായിരുന്നു. അദ്ദേഹവും സമ്പർക്ക കാര്യത്തിലൊക്കെ വളരെ സജീവമായിട്ട് ഉണ്ടായിരുന്നു.
ആ കാലത്തൊക്കെ ശരിക്കും വീടുകളിൽ പകല് ചെന്നാലും ആളെയൊക്കെ കാണുമായിരുന്നു. ഇന്ന് പക്ഷെ അധികം അത്രയും ബുദ്ധിമുട്ടാണല്ലേ?
പാലയുടെ പ്രത്യേകത ഒന്ന്, നമ്മുടെ കൂടെ നിൽക്കാൻ ആളുണ്ട്, വീടുകളിൽ ആളുണ്ട്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അത് പ്രധാനമായിട്ടൊരു അറുപത് എഴുപത് ശതമാനം ആൾക്കാരുടെ റബ്ബറാണ് വരുമാനം. ഈ റബ്ബറിൻ്റെ ഈ ജോലി ഏകദേശം രാവിലെ ഒരു എട്ട് മണി ഒമ്പത് മണി ആകുമ്പോഴേക്കും കഴിയും. അത് കഴിഞ്ഞാൽ അവർ ഫ്രീ ആണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ നൈപുണ്യവർഗിന് പോലും വരുന്ന സ്വയം സേവകർ വെളുപ്പിന് മൂന്നര ആകുമ്പോൾ ഒരു നമ്മുടെ നൈപുണ്യവർഗിൽ നിന്ന് പോയിട്ട് റബ്ബർ വെട്ടിയിട്ട് ആറ് മണിക്ക് വീണ്ടും തിരിച്ചു വരുന്ന ആൾക്കാർ ഉണ്ടായിരുന്നു. കാരണം അന്നത്തെ നൈപുണ്യവർഗമൊക്കെ തങ്ങുന്ന നിവാസി തങ്ങുന്ന നൈപുണ്യവർഗമായിരുന്നു. പക്ഷെ അവർ ആ റബ്ബർ വെട്ടിയിട്ട് അവർ തിരിച്ചു വരും. തിരിച്ചു വന്നിട്ട് പിന്നെ രാവിലെ ആറര മുതൽ ശാരീരികമൊക്കെ കഴിഞ്ഞ് എട്ട് മണിക്ക് അവർ പോകുള്ളൂ. അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. റബ്ബർ പാലെടുക്കാനായിട്ട് അവരുടെ വീട്ടുകാരെടുത്തോളും, റബ്ബർ വെട്ടാനവർ. അപ്പം അങ്ങനെ ഒരു അവിടെ ഒരു മീനച്ചിൽ താലൂക്കിൽ പതിമൂന്ന് പതിനാല് മണ്ഡലവരി കാര്യകർത്താക്കന്മാരുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അവരൊക്കെ വളരെ വളരെ സജീവമായിരുന്നു. ഇനാക്റ്റീവായ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവരൊക്കെ സമ്പർക്കത്തെയൊക്കെ വളരെ നല്ല രീതിയിൽ ആ പാലയിലുള്ള ഓട്ടോറിക്ഷ സ്വയം സേവകർ പലരും ഉണ്ടായിരുന്നു. ഓട്ടോറിക്ഷ ഓടിക്കുന്നവരൊക്കെ അവർ രാത്രി ഓട്ടോറിക്ഷ ഓടിച്ചിട്ട് പകൽ നമ്മുടെ കൂടെ സമ്പർക്കത്തിൽ വരും. അപ്പോൾ സമ്പർക്കം ഒരു ലഹരിയായിരുന്നു അന്ന്. പിന്നെ കുറച്ച് ഈ സമ്പർക്കത്തിൻ്റെ ഒരു പ്രത്യേകത, സമ്പർക്കം ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ പിന്നെ പോകാൻ തോന്നും, ലഹരിയായിട്ട് മാറും.
ഒരു ലഹരിയായിട്ട് മാറും അല്ലേ? പിന്നെ നിർത്താൻ തോന്നില്ല.
കാരണം ഈ ചോദ്യങ്ങൾ, അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നമുക്ക് കൃത്യമായിട്ട് മറുപടി പറയണം.
ഉം.
ആ പറയുമ്പോൾ നമ്മുടെ പ്രതിഭ, അപ്പോൾ ഏത് ഉത്തരത്തിനായാലും നമ്മുടെ ഒരു കഴിവും പ്രതിഭയൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു ഒരു മാനം വരും. അപ്പം അങ്ങനെ അവർക്ക് സ്വയംസേവകർക്ക് സംസാരിക്കാനായിട്ട് താല്പര്യം ഒക്കെ വരും. അതുപോലെ തന്നെ കാര്യകർത്താക്കന്മാരെ തിരിച്ചറിയാനൊക്കെ നമുക്ക് സാധിക്കും, അവരുടെ കഴിവൊക്കെ കാലിബറൊക്കെ. കാരണം അപ്രതീക്ഷിതമായ ചോദ്യങ്ങൾക്ക് കൊടുക്കുന്ന മറുപടി, അപ്പോൾ അവരാ മനസ്സിലുള്ള ആ സംഘത്തെ പറ്റിയിട്ടുള്ള ധാരണ, അതുപോലെ അവരുടെ സംഘ സംഘത്തോടുള്ള അവരുടെ അഭിമാനം ഒക്കെ നമുക്കതിൽ മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഈ കാര്യകർത്താക്കന്മാരെ തിരിച്ചറിയാനും അവരെ വളർത്താനും പറ്റുന്നൊരു ഒരു സന്ദർഭമാണ് ശരിക്കും ഈ സമ്പർക്കങ്ങൾ.
ഈ ഡോക്ടർ ഹെഡ്ഗേവാർ എന്നൊരു പേര് ശരിക്കും ലോകം അറിഞ്ഞത് ഈ ജന്മശതാബ്ദി സമ്പർക്കത്തിലൂടെയാണെന്ന് തോന്നുന്നു. അതിന് മുമ്പ് വലിയ കാര്യമായിട്ട് ഡോക്ടർ ജി അറിയണ്ടായിരുന്നില്ല.
തീർച്ചയായിട്ടും അതിനെപ്പറ്റി ആധികാരികമായിട്ടൊക്കെ പറയാൻ പറ്റിയ ആൾക്കാർ സംഘത്തിൽ ധാരാളം പേരുണ്ട്. നമുക്ക് പിന്നെ അത്രയൊന്നും പറയാൻ അറിയില്ല. പക്ഷേ എങ്കിലും എനിക്ക് ജനശതാബ്ദി സമയത്ത് ഞാൻ പാല മീനച്ചിൽ താലൂക്ക് പ്രചാരകമായിരുന്നു. അവിടെ ജനശതാബ്ദി ഒരു അനുഭൂതിയായിരുന്നു. കാരണം നമ്മുടെ കയ്യിൽ പരിമിതമായ വിഭവങ്ങളുണ്ടായിരുന്നുള്ളൂ, പൈസ ഒക്കെ കുറവാണ് അന്ന്. പക്ഷേ എങ്കിലും അവിടെ സ്വയംസേവകർ അന്ന് നമുക്ക് ഡോക്ടർജിയുടെ പടം വരച്ച് കട്ടൗട്ടറോ അല്ലെങ്കിൽ ഫ്ലക്സ് ഇല്ല അന്ന് പടം വരച്ച് വയ്ക്കാമായിരുന്നു. അപ്പം അന്ന് നമ്മുടെ ഞാനിപ്പോഴും ഓർക്കണത് കടപ്പാട്ടൂരുള്ള രാജൻ എന്ന് പറഞ്ഞ സ്വയംസേവകൻ, അദ്ദേഹം ധാരാളം ബോർഡുകൾ തയ്യാറാക്കി, ഡോക്ടർജിയെ വരച്ച് ബ്ലാക്ക് ആൻഡ് വൈറ്റിലൊക്കെയാണ് വരാം ബോർഡുകൾ തയ്യാറാക്കി. പിന്നെ തുണിയിലൊക്കെ കളറിൽ വരച്ച് പലതും തയ്യാറാക്കി. അതുപോലെ തന്നെ നല്ല നല്ല ബോർഡുകൾ സ്ഥാപിച്ചു. പ്രത്യേകിച്ച് കടങ്ങൂര്, പുറയാറ്, അതുപോലെ എടക്കോലി, ഉഴവൂർ ടൗണിലൊക്കെ ധാരാളം ബോർഡുകൾ വെച്ചു. പിന്നെ ബോർഡുകളൊക്കെ വച്ച് തുടങ്ങി കഴിഞ്ഞപ്പോൾ പിന്നെ സ്വയം സേവകർ വീണ്ടും വീണ്ടും ബോർഡുകൾ വെക്കാനായിട്ടുള്ള താല്പര്യമൊക്കെ ഉണ്ടായി. പിന്നെ നമ്മൾ അന്ന് ചില വാചകങ്ങളൊക്കെ എഴുതി വെച്ചല്ലോ, പെറ്റമ്മയും പിറന്ന നാടും സ്വർഗത്തേക്കാൾ മന മഹത്തരം, അങ്ങനെയുള്ള കുറേ വാചകങ്ങളുണ്ടായിരുന്നു, അതൊക്കെ എഴുതി വെച്ചു. അപ്പം അങ്ങനെ രാത്രിയൊക്കെ രാത്രി പകലാക്കി. ഇപ്പോൾ പാലയിലൊക്കെ നമ്മൾ പല ചുമരുകൊക്കെ വെള്ളയടിച്ച് രാത്രിയൊക്കെ മുഴുവൻ നിന്ന് എഴുതിയ സന്ദർഭങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊരു ഒരു വളരെ ആവേശത്തിൽ സ്വയംസേവകർ അത് സ്വീകരിച്ചു. പിന്നെ ഒന്നും രണ്ടും ഘട്ടങ്ങൾ മുന്നോട്ട് പോയാൽ ബാക്കി എല്ലാ ഘട്ടങ്ങളും നന്നായിട്ട് മുന്നോട്ട് പോയിക്കോളും. അപ്പം അതിൻ്റെ ഏറ്റവും പരിസമാപ്തി ആയിരുന്നത് പരിസമാപ്തി ആയിരുന്നത് അതിനുശേഷം കോട്ടയത്ത് നാഗമ്പടത്ത് നടന്ന വലിയൊരു സമ്മേളനമാണ്. അപ്പോൾ ആ സമ്മേളനത്തിൽ ധാരാളം നിശ്ചല ദൃശ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വളരെ വലിയൊരു പരിപാടിയായിരുന്നു അത്. അപ്പോൾ അത് അതിൽ നമ്മുടെ മീനച്ചിൽ താലൂക്കിലുള്ള സ്വയംസേവകരൊക്കെ വളരെ സജീവമായിട്ട് പങ്കെടുത്തു. ഒരു കൊല്ലം നീണ്ടു നിന്നു ആ ഒരു പരിപാടി. അതിൽ വിജയദശമി സമയത്ത് എല്ലാ പ്രചാരകന്മാരും, മുൻ പ്രചാരകന്മാരും ഇപ്പോൾ പ്രവർത്തിക്കുന്ന പ്രചാരകന്മാരും നാഗപ്പൂരിൽ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് കേരളത്തിൽ നിന്ന് ഏഴ് ബസ്സിൽ ആണ് പോയതെന്നാണ് എൻ്റെ ഓർമ്മ.
ഏഴ് ബസ്സിലെല്ലാവരും ബസ്സിലാണ് നാഗപ്പൂർക്ക് പോയത്. അപ്പോൾ ഞങ്ങൾ വിജയലക്ഷ്മി ദിവസമായിരുന്നു, മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പ് നാഗപ്പൂരിലുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ എല്ലാ മണ്ഡലത്തിലും സാങ്കിക്കായിരുന്നു, എല്ലാ മണ്ഡലത്തിലും സാങ്കിക്ക്. ഇപ്പോൾ നമ്മൾ നിശ്ചയിച്ച പോലെ തന്നെ ഇപ്പോൾ അടുത്ത ആഴ്ച വീണ്ടും നമ്മുടെ എല്ലാ മണ്ഡലാടിസ്ഥാനത്തിലും സാങ്കിക്കാണ്. അപ്പോൾ അന്ന് റൂട്ട് മാർച്ച് ഉണ്ടായിരുന്നില്ല, മണ്ഡൽ സാങ്കികൾ വിജയലക്ഷ്മി മണ്ഡൽ പരിപാടിയായിരുന്നു. മണ്ഡൽ പരിപാടി, മണ്ഡല ഉത്സവങ്ങൾ എന്ന് പറയുന്നതാണ് കുറേ കൂടി ശരി. അപ്പോൾ അതിൽ പക്ഷേ നമ്മൾ ഇവിടുന്ന് പോണേക്ക് മുമ്പ് നല്ല രീതിയിൽ ആസൂത്രണം ചെയ്തിരുന്നു, ഈ മണ്ഡല സാങ്കിക്കുകൾ, മണ്ഡല വിജയലക്ഷ്മി ഉത്സവം എങ്ങനെ നടക്കണം. അപ്പോൾ അത് നല്ല രീതിയിൽ ആസൂത്രണം ചെയ്തിരുന്നു. പല സ്ഥലത്തും അധ്യക്ഷന്മാരുണ്ടായിരുന്നു, അധ്യക്ഷന്മാരെയൊക്കെ നമ്മൾ നേരത്തെ നിശ്ചയിച്ചു. അതൊക്കെ വളരെ ഭംഗിയായിട്ട് നടന്നു. കാരണം ഇന്ന് ഫോണൊന്നുമില്ല, അപ്പോൾ വിളിച്ച് നന്നായിട്ട് നടന്നു എന്ന് ആരും വിളിച്ച് പറയാനൊന്നും പറ്റില്ല. പക്ഷേ ഏതായാലും തിരിച്ചു വന്നപ്പോൾ ഏതായാലും ഭംഗിയായിട്ട് നടന്നതായിട്ട് നമുക്ക് അനുഭവപ്പെട്ടു.